Hello, welcome back to Halas Boutique. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് അടിപൊളി യെസ് മസ്ലിൻ ബിറ്റാണ്.
മസ്ലിൻ ബിറ്റുണ്ട്.
കാരണം അതിന് വീണ്ടും വീണ്ടും വാങ്ങിയവരെന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മസ്ലിൻ ബിറ്റ്. കാരണം അത്രയും ഒതുങ്ങി നിൽക്കുന്ന നല്ല അടിപൊളി ക്ലോത്ത് ആണ് മസ്ലിൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നുള്ളത്.
ഇത് റീസ്റ്റോക്ക് വന്നല്ലേ.
ആ ഇതൊക്കെ ഇന്ന് കാണിക്കുന്നൊക്കെ റീസ്റ്റോക്ക് മോഡൽസ് ആണ്. ഇത് അടിപൊളി റാണി പിങ്ക് കളറിൽ ഒരു പർപ്പിൾ കളർ ഒരു ബ്ലൂ കളറൊക്കെ ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്നുള്ള ഒരു അടിപൊളി പ്രിന്റിൽ വരുന്ന മസ്ലിൻ ബിറ്റാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ ബോഡിയിൽ ഫുള്ളും സ്റ്റോൺ വർക്ക് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല യോക്ക് മുതൽ താഴെ വരെ സെയിം ആയിട്ട് ഇതാ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിൽ ആരി വർക്കും സറി വർക്കും ഒക്കെ മിക്സ് ആയിട്ടുണ്ട്. കണ്ടോ, മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി മോഡലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. One six nine zero plus എൺപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ.
ഈ റാണി പിങ്കിനൊക്കെ ഭയങ്കര അടിയായിരുന്നു കിട്ടാൻ, ഇപ്പൊ വന്നിട്ടുണ്ട്.
യെസ്, അപ്പൊ വന്നിട്ടുണ്ട്.
ബാക്ക് പ്രിന്റ് ആണ്.
ബാക്ക് സെയിം പ്രിന്റ് ആണ്. ഇതാണ് പ്ലെയിൻ ആണ് നമ്മുടെ പാൻസ് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരിക. ഇതാണ് അതിന്റെ ഷോള്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോൾ അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു വലിയ ഹെവി ബോർഡർ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ അത്.
നല്ല
ഈ പ്രിന്റ് ഒന്നും ഒരിക്കലും പോവൂല കേട്ടോ. ഇത് നമ്മളെ ക്ലോത്തിൽ തന്നെ വരുന്നതാണ്. അപ്പം ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഒരു പീകോക്ക്
ഒരു പീകോക്ക് ബ്ലൂ കളർ അല്ലെ, peacock green colour, peacock green peacock green കളറാണ്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ക്യാമറയിൽ എപ്പോഴും നമ്മൾ ഈ പീകോക്ക് കാണിക്കുമ്പോൾ ഒരു ചെറിയ മാറ്റം വരും. ഇതൊരു പീകോക്ക് കറക്റ്റ് നമ്മുടെ മയിലിന്റെ കളറാണ്.
ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാട്ടോ.
ഓക്കെ, കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കും അരി വർക്കും ജറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അരി വർക്കും ജറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെയൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. പാൻറ് സെയിം കളറ് പ്ലെയിൻ ആയിട്ടാണ് വരിക. ബാക്ക് സെയിം പ്രിന്റ് ആണ് വരിക.
പ്രിന്റ് ആണ്.
ഏത് ടോപ്പിന്റെ ബാക്ക്. ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്.
ഷോള് നല്ല ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
നല്ല നീളും വീതിയുള്ള അടിപൊളി ഒറിജിനൽ മസ്ലിൻ ക്ലോത്ത് തന്നെയാണ് നമ്മുടെ ഷോളും വരുന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ അവൈലബിൾ ആണെങ്കിൽ പറയൂ കേട്ടോ. കാരണം ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരെ ഇടുമ്പോഴേക്ക് ഒരു മണിക്കൂർ കൊണ്ടൊക്കെയാണ് നമ്മുടെ മസ്ലിൻ ബിറ്റുകൾ തീരുന്നുള്ളത്.
ഇത് ബ്ലഡ് റെഡ് ആണ്.
ഇത് ബ്ലഡ് റെഡ് ആണ്. ഇത് ആക്ച്വലി ഞാൻ പെരുന്നാക്ക് ഇട്ട അതേ പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ.
അതെ അതെ.
സെയിം അല്ലെങ്കിലും അതേ ക്ലോത്തും ആണ്, അതേ ഏകദേശം അതേ പ്രിന്റ് ആണ്. അതിലിങ്ങനെ ഒരു ബ്ലോക്ക് ബ്ലോക്ക് ആയിട്ടാണ് അതിന്റെ പ്രിന്റ് വന്നത് മാത്രം. സെയിം ക്ലോത്ത് ആണ്, സെയിം കളറും ആണ് ഞാൻ പെരുന്നാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ബ്ലഡ് റെഡ് കളറാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നുള്ളത്. താഴൊക്കെ കണ്ടോ, ഈ കളർ കോമ്പോ ഒക്കെ സെയിം ആണ് കേട്ടോ.
പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും.
അപ്പൊ ഇത് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് pants, blood red colour pants plain ആയിട്ടാണ് വരുന്നുള്ളത്. ബാക്കിലും സെയിം പ്രിന്റും അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ ഇത്രയും നേരം കാണിച്ച ഇതൊക്കെ ത്രീ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
തലയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന നല്ലൊരു ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. നല്ല നീളമുണ്ട്, വീതിയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നുള്ളത്. ഇതാണ് നെക്സ്റ്റ് മോഡല്.
ഒരു പേസ്റ്റ് ആ
ഇതൊക്കെ റീസ്റ്റോക്ക് ആണ്, കാരണം ഇതൊക്കെ വീണ്ടും വീണ്ടും നമുക്ക് എൻക്വയറീസ് ഒരുപാട് വന്നതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. ഇതിന്റെ യോക്കിൽ കണ്ടോ ഫുൾ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ അതിന്റെ ഓരോ വർക്കിലും യോക്കിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതുപോലെ ഫുള്ളായിട്ട് അരി വർക്കും ജെറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നിറയെ വർക്കാണ് വരുന്നത്.
ഒരു ഗ്ലൈസിങ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്, ഗ്ലിറ്ററിങ് ഉള്ള മെറ്റീരിയൽ ആണ്.
അതൊരു ഗ്ലിറ്റ് ഉണ്ട്,
ഈ ഗ്ലിറ്ററിങ് ഒരിക്കലും പോവില്ല. ഇത് നമ്മുടെ ക്ലോത്തിൽ തന്നെ വരുന്നതാണ്, സോ അതൊരിക്കലും പോവില്ല.
പോവില്ല.
താഴത്തെ ബോർഡർ വർക്ക് കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്ക് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. താഴെ ഗോട്ടാപത്തി ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നുള്ളത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഓക്കെ, പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് വരും കേട്ടോ.
ബാക്കിൽ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. പാൻറ് പ്ലെയിൻ.
പാൻസ് പ്ലെയിൻ ആണ്. ഇതൊരു ആഷ് കളർ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഷോള് വരുന്നുള്ളത്. ഷോള് ജോർജറ്റ് ആണ് അല്ലേ?
ഒരു ജോർജറ്റ് വെച്ചാലൊരു ഫ്രഞ്ച് ഷിഫോൺ അത്.
യെസ്, ജോർജറ്റ് ആണ് കേട്ടോ. യെസ്, ഷോള് ജോർജറ്റ് ആണ് വരുന്നുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ജോർജറ്റിലാണ് വരുന്നുള്ളത് ഷോള്. ഇതാണ് അതിന്റെ ഓവറോൾ ലുക്ക് വരിക. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ഒരു പിങ്ക് കളറാണേ, നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് നല്ല സ്റ്റോൺ വർക്ക് അരി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതിനൊക്കെ ഫുള്ളിൽ ഇത് നമ്മൾ ആദ്യം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒരു മണിക്കൂറിൽ തന്നെ സാധനം തീർന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അതാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ കാരണം. താഴത്തെ വർക്കൊക്കെ കണ്ടു, നല്ല വെറൈറ്റി വർക്കുകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ സ്ലീവിൻ്റെ ഏരിയ വരുന്നത് കേട്ടോ.
ഇപ്പോൾ
ഓക്കെ, പാൻസ് കാണിച്ചു കൊടുക്കി.
ദാ പ്ലെയിൻ
ഓക്കെ, ഇനി ഇതാണ് അതിൻ്റെ ഷോള്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ജോർജറ്റ് ആണ് ഷോളിന്റെ മെറ്റീരിയൽ വരുന്നത്, ജോർജറ്റ് ആണ്. ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത് മസ്ലിൻ ആണ്. ഈ മോഡൽ അങ്ങനെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ്
മസ്റ്റാർഡ് യെല്ലോ.
മസ്റ്റാർഡ് അല്ല, പക്ഷെ ഇതിന്റെ ഈ ഒരു വർക്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, പ്രിന്റിൽ വ്യത്യാസമുണ്ട്. സെയിം ക്ലോത്ത് ആണ്, സെയിം ആയിട്ടാണ്, പക്ഷെ ഈ പ്രിന്റിൽ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല ഇവിടെ മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് മിറർ വർക്കും യോക്കിൽ വരുന്നുണ്ട്. താഴെ അതുപോലെ മിറർ വർക്ക് വരുന്നുണ്ട്. ഓക്കെ,
സ്ലീവ് ഇതാ,
ഇതിനും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ് പ്രൈസ് വരുന്നത്. സെയിം ക്ലോത്ത് തന്നെയാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ബട്ട് പ്രിന്റിലും വർക്കിലും വ്യത്യാസമുണ്ട്. ഇതാണ് നമ്മുടെ സ്ലീവിൽ കണ്ടോ, കുഞ്ഞു കുഞ്ഞു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്.
ചെറിയ വ്യത്യാസമുണ്ട്.
പാൻസ് വരുന്നത് പ്ലെയിൻ ആണ്.
ബാക്ക് പ്രിൻ്റാണ് കേട്ടോ.
ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളും വീതിയും ഉണ്ടല്ലേ ഇത്, ഒന്നും കൂടെ എക്സ്ട്രാ വീതിയുള്ള പോലെ.
അതെ അതെ.
ഇതും ജോർജറ്റ് ആണ് ഷോള് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഓവറോൾ ലുക്ക്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ്. ഓക്കെ, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഓക്കെ, കണ്ടോ ഇതിന്റെ യോക്കിനാട്ടോ പ്രത്യേകത കണ്ടോ, നല്ലൊരു അരിവർക്കും സരിവർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു യോക്കാണ് വരുന്നത്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു യോക്കാണ്. അതിന്റെ ഡിസൈനും കണ്ടോ, ഇതിന്റെ പകുതി ഇവിടൊക്കെയാണ് വരുന്നുള്ളത് അല്ലേ. ഒരു വെറൈറ്റി വർക്കാണ്, ഒരു വെറൈറ്റി പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്.
അതെ.
ഇത് നിങ്ങൾക്ക് ത്രീ എക്സ് എൽ വരെ തയ്ക്കാം കേട്ടോ. നമ്മളിന്ന് കാണിച്ചതൊക്കെ നിങ്ങൾക്ക് ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പം മെറ്റീരിയൽ എടുത്ത് അടിക്കുന്നവർക്ക് നല്ല അടിപൊളി ഓപ്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഏരിയ വരുന്നുള്ളത് കേട്ടോ. ഇനി പാൻസ് കാണിച്ചു കൊടുക്കൂ.
പ്രൈസ് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. ബാക്ക് പ്രിൻ്റാണ്.
വൺ ഡബിൾ നയൻ സീറോ തന്നെയാണ് നമ്മുടെ പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഷോൾ. ഇത് മസ്ലിൻ്റെ ഷോളാണ്. ഇതിന് മസ്ലിൻ ഷോൾ തന്നെയാണ്. പ്യുവർ നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോൾ തന്നെയാണ് ഇതിന് വരുന്നുള്ളത്. നല്ലൊരു കളർ കോമ്പോ ആണ്. ഓക്കെ, ഒരു റോസ് കളറാണ്. റോസുക്ക് ഒരു ആഷ് കളർ കോംബോ, ഒരു വെറൈറ്റി കളർ കോംബോ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടോ, ഇതൊരു ബ്ലൂ കളർ അല്ലേ, നല്ലൊരു ബ്ലൂ കളറാണ്.
നല്ലൊരു ബ്ലൂ അല്ലേ?
കണ്ടോ, നേവി ബ്ലൂ അല്ല കേട്ടോ. കണ്ടോ, താഴേക്ക് നല്ല ഒരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ ഇത് വരുന്നുള്ളത്.
നല്ല soft ക്ലോത്താണ്.
Pure muslin, soft muslin cloth ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഓക്കെ, പാൻസ് പ്ലെയിൻ ആണ്. ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് കേട്ടോ. ഇതാണ് ഷോൾ വരുന്നത്. കണ്ടോ, ഇതൊരു ഒരു പേസ്റ്റൽ ഗ്രീനും ബ്ലൂവും ഉള്ളൊരു കോംബോ ആയിട്ടാട്ടോ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുണ്ട്.
നല്ല അടിപൊളി വെറൈറ്റി കാണാത്തൊരു കോംബോ ആണ്.
കാണാത്തൊരു കളർ കോമ്പോസ് ആണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ,
പീക്കോ ഗ്രീൻ അല്ലേ?
പീക്കോ ഗ്രീൻ ആണ് ഈ കളർ വരുന്നത്. കണ്ടോ, ഇതിൽ പ്രിന്റ് ചെറിയ മാറ്റം ഉണ്ടല്ലേ, നേരത്തെ കാണിച്ചതിലേറെ ഇതിന്റെ പ്രിന്റ് ചെറിയ മാറ്റമുണ്ട്.
അതെ.
പക്ഷെ സെയിം സാധനം തന്നെയാണ് കേട്ടോ. കളർ പീക്കോ ഗ്രീൻ ആണ്. താഴെ ഇതേപോലെ ഒരു പേസ്റ്റൽ ബ്രൗൺ കളറാണ് ഇതിൽ കോംബോ ആയിട്ട് വരുന്നുള്ളത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെ പ്രൈസ് വരുന്നത്. യോക്കിലാണ് മെയിനായിട്ട് ഇതിന്റെ വർക്ക് വരുന്നത്. അതായത് ആരി വർക്ക് സെരി വർക്ക് യോക്കിലാണ് വരുന്നത്. ഒരു വെറൈറ്റി യോക്കാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. പാൻസ് പ്ലെയിൻ ആണ്, ബാക്കിലും സെയിം പ്രിന്റ് ആണ്. ഇതാണ് ഷോള്. വാവ്,
അടിപൊളി.
നല്ല ഒരു കളർ കോംബോ ആണ് ഷോള്.
ഒരു കോഫി കളറും ഗ്രീനും കൂടെ.
യെസ്, നമ്മൾ ഇതുവരെ കാണാത്തൊരു കളർ കോമ്പോസ് ആണ് ഈ ഒരു മോഡലിൽ വരുന്നത് അല്ലേ.
എല്ലാ കളറും അങ്ങനെയാണ്.
ഓക്കെ, ഇതാണ് അതിന്റെ ഓവറോൾ ലുക്ക്. ഓക്കെ,
കളർ എന്ത് കളറാ?
ഇതൊരു വെറൈറ്റി കളർ. എന്ത് കളറാന്നുള്ളത് I don't know actually. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന എക്സാക്ട് കളറാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ കളർ അറിയുന്നവർ കമന്റ് ബിലോ. താഴെ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നുള്ളത് കേട്ടോ.
കളറും മസ്റ്റാർഡും കൂടെ ഒരു കോംബോ.
ഓക്കെ, നല്ലൊരു ഒരു വെറൈറ്റി കളർ അല്ലേ?
അടിപൊളി
ഇതുവരെ നമ്മൾ അധികം കളർ ചാർട്ടിലില്ലാത്ത കളർ. ഇതാണ് സ്ലീവിന്റെ ഏരിയ വരുന്നത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ യോക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഇതുവരെ കാണാത്തൊരു യോക്ക് വർക്കാണ് വരുന്നുള്ളത്. ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ്. കണ്ടോ, ഇതൊക്കെ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കോംബോ ആയിട്ട് ഷോൾ വരുന്നുള്ളത് അല്ലേ? സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും.
അടിപൊളി.
ത്രീ എക്സിൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇന്ന് കാണിച്ച എല്ലാതും നിങ്ങൾക്ക് ത്രീ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ തന്നെയാണ്.
അതാ താഴെ താഴെ പെട്ടു പോയതാണ്.
ഓക്കെ, യെസ്. അപ്പോൾ കണ്ടോ, ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഗ്ലിറ്ററിങ് ഉള്ള ക്ലോത്ത് ആണ്. ഈ ഗ്ലിറ്ററിങ് പോകൂല. താഴെയൊക്കെ നല്ലൊരു അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ ഏരിയ, സെയിം പ്രിന്റ് തന്നെയാണ്. ബാക്കിൽ ഇതാണ് നമ്മുടെ പാൻസ് വരുന്നത്. ഓക്കെ, ഇതാണ് ഷോള്. നല്ല നീളം വീതിയുള്ള പ്യുവർ ജോർജറ്റ് ആണ് നമ്മുടെ ഷോളിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. സെയിം പ്രിന്റിൽ തന്നെ നല്ല അടിപൊളി ഷോളാണ്. തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് നേരത്തെ കാണിച്ച യെല്ലോന്റെ ഒരു കളർ ചേഞ്ച് ആണിത്. കണ്ടോ, ഫുൾ മിറർ വർക്കാണ് യോക്കിൽ വരുന്നുള്ളത്. നേരത്തെ ഒരു മിറർ വർക്കിന്റെ മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ കളർ ചേഞ്ച് ആണിത്. താഴെയും ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ത്രീ എക്സിൽ വരെ നിങ്ങൾക്ക് തയ്ക്കാം. നല്ല അടിപൊളി ഗ്ലിറ്ററിംഗ് ഉള്ള ഒരു മസ്ലിൻ ബിറ്റാണിത്. ത്രീ എക്സിൽ വരെ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഓക്കെ, ഇതാണ് ഷോൾ കേട്ടോ. നല്ല നീളം അതുപോലെ നല്ല വീതിയുള്ള തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ജോർജറ്റ് ആണ് നമ്മുടെ മെറ്റീരിയൽ ഈ ഷോളിന്റെ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരാം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. ഇനിയും നമ്മൾ മസ്ലിൻ ബിറ്റും പിന്നെ അതുപോലെ വെറൈറ്റി പാർട്ടി വെയേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. നമ്മുടെ വ്ളോഗ് മാത്രമല്ല, നമ്മൾ ഷോർട്സിൽ വെസ്റ്റേൺ വെയറും അതുപോലെ ഗൗൺസ്, ഷറാറാസ് എല്ലാ ഐറ്റംസും നമ്മൾ ഷോർട്സിലും ചെയ്യാറുണ്ട്. ബിറ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്ളോഗായിട്ട് ചെയ്യുന്നുള്ളത്.
അതെ, ബിറ്റൊന്ന് അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ ഇനി ഞങ്ങൾ പുതിയ പുതിയ വ്ളോഗും ഷോർട്സ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.